ഓൺലൈൻ ടാക്സിക്കെതിരെ തൃശൂരിൽ ടാക്സി ആൻഡ് ലൈറ്റ് വെഹിക്കിൾ തൊഴിലാളികൾ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. ബി എം എസ് ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ഉദ്ഘാടനം ചെയ്തു. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ ടാക്സി മേഖലയിൽ വലിയ സംഘർഷത്തിന് സാഹചര്യമുണ്ടാക്കും. അതിനാൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണാൻ ടാക്സി തൊഴിലാളികളെ പ്രതിനിധാനം ചെയ്യുന്ന യൂണിയനുകളുമായി ചർച്ച നടത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഓൺലൈൻ ടാക്സി സംവിധാനത്തിലൂടെ പരമ്പരാഗത ടാക്സി മേഖലയിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ വിഷയം മുൻനിർത്തിക്കൊണ്ട് തൃശൂർ ജില്ലാ ടാക്സി ആൻഡ് ലൈറ്റ് വെഹിക്കിൾ മസ്ദൂർ സംഘമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി എം എസ് തൃശൂർ മേഖലാ പ്രസിഡന്റ് എം കെ നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Motor federation president A C Krishnan, B M S ജില്ലാ treasurer A M Vipin, B M S ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ K G Biju, K Harish, union മേഖലാ ഭാരവാഹികളായ വീനസ്, ഇ ആർ ദാസൻ, സുബ്രൻ, സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അങ്ങനെ വേഴാമ്പലിനെ പോലെ മുയല മേലോട്ട് നോക്കി കാത്തിരിക്കുമ്പോൾ ഇന്ന് മാന്യന്മാരായ ചില ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ ഊബർ സംവിധാനം നിലവിൽ കൊണ്ടുവന്ന് സർക്കാരിന്റെ കേരള സർക്കാരിന്റെ അംഗീകാരമില്ലെന്നാണ് പറയുന്നത്. കേരള സർക്കാരിന്റെ അംഗീകാരമില്ലെങ്കിൽ ആ അംഗീകാരമില്ലാത്ത സംവിധാനത്തെ കേരളത്തിന്റെ മണ്ണിൽ ഓടിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് പിന്നിൽ.